മലയാളി പ്രേക്ഷകർ ഈ വർഷം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ബ്ലസ്സി സംവിധാനത്തിലൊരുങ്ങുന്ന പൃഥ്വിരാജ് ചിത്രം ആടുജീവിതം. ചിത്രം ഈ വർഷത്തെ ഹിറ്റാകുമെന്ന തരത്തിൽ വരെ ചർച്ചകൾ മുന്നേറുകയാണ്. വായനക്കാരന്റെ മനസ്സിനോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്ന നജീബിന്റെ നൊമ്പരപ്പെടുത്തുന്ന കഥ ആളുകൾക്കൊട്ടും അപരിചിതമല്ല. ആ കഥ എങ്ങനെ പറയാൻ പോകുന്നുവെന്നാണ് ആകാംക്ഷയ്ക്ക് പിന്നിലെ കാര്യം. ആടുജീവിതം എന്ന നോവലിനോടുള്ള പതിനായിരക്കണക്കിന് വായനക്കാരുടെ ഇമോഷണൽ അറ്റാച്ച്മെന്റിനെ അതേ ആഴത്തിലും പരപ്പിലും തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാതെ ദൃശ്യവൽക്കരിക്കുക എന്ന വലിയ ദൗത്യമാണ് സിനിമയ്ക്ക് മുന്നിലുള്ളത്. ഒരു സാഹിത്യരചനയെ സിനിമയാക്കാനുള്ള മലയാള സിനിമയിലെ ഏറ്റവും പുതിയ ശ്രമമാണ് ആടുജീവിതം. സാഹിത്യത്തിന്റെ താഴ്ത്തടിയിൽ നിന്നും സിനിമയുടെ ശരീരം ചെത്തിമിനുക്കിയെടുത്തതിന്റെ സൗന്ദര്യവും പാളിച്ചയും പല ആവർത്തി അനുഭവിച്ചറിഞ്ഞതാണ്. സാഹിത്യകൃതികൾ ദൃശ്യമാധ്യമത്തിലേക്കെത്തുന്ന പ്രക്രിയയ്ക്ക് സിനിമയുടെ ആവിർഭാവത്തോളം പഴക്കമുണ്ട്. മലയാളത്തിന്റെ രണ്ടാമത്തെ സിനിമയായ മാർത്താണ്ഡവർമ്മ CV രാമൻപിള്ളയുടെ നോവലിനെ ആസ്പദമാക്കി നിർമ്മിച്ച സാഹിത്യം സിനിമയാക്കുന്ന ആദ്യ മലയാള സിനിമയാണ്. മലയാളത്തിലെ ആദ്യകാല ഹിറ്റുകളിലൊന്നായ ജ്ഞാനാംബിക C മാധവപിള്ളയുടെ നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായിരുന്നു. എന്നാൽ ജനപ്രിയ നോവലുകളെ സിനിമാ ഭാഷയിലേക്ക് എത്തിക്കുന്ന ദൗത്യം ആദ്യം നടത്തുന്നത് P സുബ്രഹ്മണ്യമാണ്. 1957 മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളി ചലച്ചിത്രമാക്കി. തകഴിയുടെ രണ്ടിടങ്ങഴി അടക്കം പിന്നീടും സുബ്രഹ്മണ്യത്തിന്റെ സിനിമകൾ പുറത്തിറങ്ങി. 1950-70 കാലഘട്ടത്തിൽ 25 മുതൽ 30 വരെ സിനിമകൾ മുട്ടത്ത് വർക്കിയുടെ രചനകളിൽ നിന്നും രൂപപ്പെട്ടിട്ടുണ്ട്. 50കളിലെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങളിലൊന്നായ നീലക്കുയിൽ ഉറൂബിന്റെ കഥയെ അടിസ്ഥാനമാക്കിയായിരുന്നു. 70കളിൽ ഇത്തരം സിനിമകൾ കുറഞ്ഞെങ്കിലും 90കളിൽ മനോഹരമായ പല സാഹിത്യകൃതികളും സിനിമയായി. മതിലുകളും എം മുകുന്ദന്റെ ദൈവത്തിന്റെ വികൃതികളുമെല്ലാം അക്ഷരക്കൂട്ടിൽ നിന്നും ദൃശ്യഭംഗിയിലെത്തി. ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷിയും കാണികൾക്ക് മുന്നിലേക്ക് എത്തുന്നത് ഈ കാലയളവിൽ തന്നെയാണ്. പഴയകാല സിനിമകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിന്റെ ഇഷ്ട എഴുത്തുകാരായ Vaikom Muhammad Basheer, Thakazhi, Uroob, SK Pottekkatt, MT, Parappurath, Ponkunnam Varkey, Thoppil Bhasi, Malayattoor എന്നിവരെല്ലാം സിനിമാ തിരക്കഥയിലേക്കും ചുവടുറപ്പിച്ചവരാണ്. കുമാരനാശാന്റെ കരുണ, ചങ്ങമ്പുഴയുടെ രമണൻ തുടങ്ങിയ കൃതികളും വെള്ളിത്തിരയിലേക്കെത്തി. ഓടയിൽ നിന്ന്, അശ്വമേധം, ഇരുട്ടിന്റെ ആത്മാവ്, മുറപ്പെണ്ണ്, തുലാഭാരം, യക്ഷി, കടൽപ്പാലം, ഓളവും തീരവും, അനുഭവങ്ങൾ പാളിച്ചകൾ, അരനാഴിക നേരം തുടങ്ങിയ ജനപ്രിയ നോവലുകൾ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്തു. ഈ ജനപ്രിയ നോവലുകളുടെ വെള്ളിത്തിരയിലേക്കുള്ള കുത്തൊഴുക്കിൽ വേറിട്ട് നിന്നത് ഭാർഗവി നിലയവും ചെമ്മീനുമായിരുന്നു.
ബഷീറും തകഴിയും പണിതെടുത്ത ലോകം സിനിമയായപ്പോൾ കഥ പറയുക എന്ന ദൗത്യത്തിനുപരിയായി സിനിമയുടെ സാധ്യത അടയാളപ്പെടുകയായിരുന്നു. ദൃശ്യത്തിൻ്റെതായ ഭാഷ പ്രയോഗിക്കപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്രമായി എ വിൻസെന്റ് ഒരുക്കിയ ഭാർഗവി നിലയവും മലയാള സിനിമയിലെ ജനപ്രിയ ക്ലാസിക്കുകളിലൊന്നായി രാമു കാര്യാട്ടൊരുക്കിയ ചെമ്മീനും വിലയിരുത്തപ്പെട്ടു. വൻ വിജയമാവുകയും പരക്കെ വായിക്കപ്പെടുകയും ചെയ്ത നോവലിന്റെ അതേ സ്വീകാര്യതയാണ് സിനിമയ്ക്കും ലഭിച്ചത്. കലാപരമായ മികവിന് ദേശീയ അവാർഡ് നേടുക മാത്രമല്ല, വൻ വാണിജ്യ വിജയം കൂടിയായിരുന്നു ചെമ്മീൻ. സാഹിത്യത്തിൽ നിന്നും പിറവികൊണ്ട മലയാള ചിത്രങ്ങളിൽ ബഷീർ കഥകളെ ആസ്പദമാക്കിയെടുത്ത ചിത്രങ്ങളിൽ വളരെ ശ്രദ്ധേയമായ സിനിമയായിരുന്നു അടൂരിന്റെ തിരക്കഥയിൽ പിറന്ന മതിലുകൾ. ബഷീറായെത്തി ഒരു മതിലിനപ്പുറം നിന്ന് പ്രണയം കൈമാറുന്ന മമ്മൂട്ടിയും നാരായണിയുടെ ശബ്ദത്തിൽ KPAC ലളിതയും സിനിമയെ പുസ്തകം പോലെ സുന്ദരമാക്കി. എഴുത്ത്, ദൃശ്യം എന്നീ രണ്ട് മാധ്യമങ്ങൾ തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസത്തെ ചുറ്റിപ്പറ്റി പല സിനിമകളും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ബഷീറിന്റെ മതിലുകൾ അടൂർ സിനിമയാക്കുമ്പോൾ കഥയെ പകർത്തിവയ്ക്കുന്നതിലുപരിയായി ദൃശ്യഭാഷയുടെ താളത്തിലേക്ക് സിനിമ എത്തുന്നതായി കാണാം. എന്നാൽ സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും ആസ്പദമാക്കി അടൂർ ഒരുക്കിയ വിധേയൻ വെള്ളിത്തിരയിലെത്തിയപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. CN ശ്രീകണ്ഠന്റെ കാഞ്ചന സീത അരവിന്ദന്റെ സംവിധാനത്തിൽ സിനിമയായപ്പോഴും ദൃശ്യവൽക്കരിക്കുമ്പോഴുള്ള മാറ്റങ്ങൾ കൃത്യമായും നിഴലിച്ചു. സാഹിത്യവും സിനിമയും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലിൽ പിറന്ന ചലച്ചിത്രങ്ങളിൽ പത്മരാജൻ സിനിമകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. 1987 പത്മരാജൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികൾ അദ്ദേഹത്തിന്റെ തന്നെ നോവലായ ഉദകപ്പോളയെ ആസ്പദമാക്കി പിറന്ന സിനിമയാണ്. മലയാള പ്രണയ ചിത്രങ്ങളിൽ ഏറെ ആരാധകരുള്ള സിനിമയാണ് തൂവാനത്തുമ്പികൾ. എവർഗ്രീൻ പ്രണയ സിനിമകളായി മലയാളത്തിൽ മാർക്ക് ചെയ്യപ്പെട്ട മറ്റൊരു പത്മരാജൻ സിനിമ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളാണ്. KK Sudhakaran രചിച്ച നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന നോവലിൽ നിന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന് മോഹൻലാലിന്റെ സോളമൻ എന്ന കഥാപാത്രം പറഞ്ഞു തുടങ്ങുന്ന ഭാഗം മലയാളക്കരയാകെ ഹൃദയത്തിലേറ്റുവാങ്ങിയ പ്രണയരംഗമായിരുന്നു.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. അധികാലത്ത് എഴുന്നേറ്റ് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരിവള്ളി തളിർത്ത് പൂവിടുകയും മാതളനാരകം പൂക്കുകയും ചെയ്തുവോ എന്ന് നോക്കാം.
നോവൽ അഭ്രപാളിയിലെത്തിയപ്പോൾ എക്കാലത്തെയും മികച്ച പത്മരാജൻ ചിത്രങ്ങളിലൊന്ന് പിറക്കുകയായിരുന്നു. 2000 മുതൽ പിന്നീടങ്ങോട്ട് പുറത്തിറങ്ങിയ സിനിമകളിലും സാഹിത്യത്തിൽ നിന്നും പിറന്ന ശ്രദ്ധേയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്ഷരങ്ങളെ കൂട്ടുപിടിച്ച് വായനക്കാർ നെയ്തെടുക്കുന്ന ലോകത്തെയും കഥാപാത്രങ്ങളെയും അവരുടെ വൈകാരികതകളെയും ദൃശ്യവൽക്കരിക്കുന്നതിൽ വിജയിച്ച എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന് തന്മാത്രയാണ്.
പത്മരാജന്റെ ഓർമ്മ എന്ന കഥയെ ആധാരമാക്കിയാണ് ബ്ലസ്സി തന്മാത്ര ഒരുക്കുന്നത്. തന്മാത്ര നൊമ്പരപ്പെടുത്താത്ത പ്രേക്ഷക ഹൃദയമുണ്ടായിരിക്കുമോ എന്ന് സംശയമാണ്. അഭിനയം കൊണ്ടും മേക്കിംഗ് കൊണ്ടും സിനിമ മികച്ച ദൃശ്യാവിഷ്കാരമായിരുന്നു. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ. TP Rajeevan ഇതേ പേരിൽ എഴുതിയ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരം. ഒരു സിനിമയിൽ വ്യത്യസ്ത വേഷങ്ങളിൽ അഭിനയിക്കേണ്ടി വരുമ്പോൾ ഒരു നടൻ എടുത്തണിയേണ്ടി വരുന്ന ചമയത്തിന്റെ മറവുകളില്ലാതെ മുഖചലനങ്ങളും ഭാവങ്ങളും ചേർത്താണ് പാലേരി മാണിക്യത്തിൽ മമ്മൂട്ടി പരകായ പ്രവേശം നടത്തുന്നത്. അക്ഷരക്കൂട്ട് ബിഗ് സ്ക്രീനിൽ ചലിച്ചു തുടങ്ങിയപ്പോൾ ആ വർഷത്തെ മികച്ച സിനിമയും മികച്ച നടിയും നടനും എല്ലാം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. വായിച്ചു തീർത്ത പ്രിയപ്പെട്ട പുസ്തകങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അതിൽ ബഷീറിന്റെ ബാല്യകാല സഖിക്ക് മനസ്സിൽ ഇടം നൽകുന്നവരാണ് മിക്കവരും. സുഹറയും മജീദും അത്രമേൽ സുപരിചിതരാണ് വായനക്കാർക്ക്. പ്രമോദ് പയ്യന്നൂരിന്റെ സംവിധാനത്തിൽ ബാല്യകാല സഖി സിനിമയാകുമ്പോൾ മജീദായി മമ്മൂട്ടിയെയും സുഹറയായി ഇഷാ തൽവാറിനെയും സങ്കല്പിക്കുന്നതിലേക്ക് പ്രേക്ഷകരെ എത്തിക്കാൻ സിനിമയ്ക്ക് സാധിച്ചോ എന്നായിരുന്നു ഉയർന്നു വന്ന ചോദ്യം. സാഹിത്യത്തിന്റെയും സിനിമയുടെയും ഭാഷാ വ്യത്യാസത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ചിത്രം ഒരു നല്ല ശ്രമമായിരുന്നെങ്കിലും ബാല്യകാലസഖി നൽകിയ വായനാനുഭവത്തിന് വെള്ളിത്തിരയിൽ അതേ ആഴവും പരപ്പും ഉണ്ടായില്ലെന്നായിരുന്നു വിലയിരുത്തൽ. പുതിയ സിനിമകളിലേക്ക് വരുമ്പോൾ കമൽ രചനയും സംവിധാനവും നിർവഹിച്ച് 2018 പുറത്തിറങ്ങിയ ആമിയെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ആത്മകഥയെ ആസ്പദമാക്കിയാണ് ആമി പുറത്തിറങ്ങുന്നത്. പുസ്തകത്തിന്റെ ആത്മാവിനോളം സിനിമ എത്തിയില്ലെന്ന ചർച്ചകളായിരുന്നു സിനിമയ്ക്ക് പിന്നാലെ ഉയർന്നു വന്നത്. ഒരുപക്ഷെ മലയാളികൾക്ക് അത്രമേൽ ഫെമിലിയറായൊരു മുഖത്തെ, അവരുടെ സംസാരത്തെ, ശബ്ദത്തെ, ശരീരഭാഷയെ, അവരിലെ വ്യത്യസ്തയായ എഴുത്തുകാരിയെ, സ്ത്രീയെ ഒന്നും മഞ്ജു വാര്യരിലേക്ക് മാറ്റി സ്ഥാപിക്കുക അത്ര എളുപ്പമല്ലാതായി തീർന്നിരിക്കാം. എന്നാൽ പോലും ചിത്രത്തിന്റെ സംഗീതത്തിനും മേക്കിങ്ങിനും ഒരു പരിധിവരെ മാധവിക്കുട്ടി വരച്ചുവെച്ച അവരുടെ ലോകത്തെ ചിത്രീകരിക്കാൻ സാധിച്ചുവെന്നും പറയാം. സാഹിത്യരചനയെ ആസ്പദമാക്കി അടുത്ത കാലത്തിറങ്ങിയ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ സാഹിത്യത്തിന്റെ ഭാഷയിൽ നിന്നും സിനിമയുടെ ഭാഷയിലേക്ക് കഥയെയും കഥാപരിസരത്തെയും എത്തിക്കുന്നതിന് അനിവാര്യമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അറ്റംപ്റ്റായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരിയുടേത്. എസ് ഹരീഷിന്റെ മാവോയിസ്റ്റ് എന്ന കഥ ജല്ലിക്കെട്ടായപ്പോഴും വിനയ് തോമസിന്റെ കളിഗമിനാറിലെ കുറ്റവാളികൾ ചുരുളിയായപ്പോഴും ആ സമീപനം പ്രേക്ഷകർ കണ്ടതാണ്. വർഷങ്ങൾക്കിപ്പുറം ഭാർഗവി നിലയം ആഷിഖ് അബു സംവിധാനത്തിൽ നീലവെളിച്ചമായി വെള്ളിത്തിരയിലെത്തിയപ്പോഴും ഒരു പുത്തൻ സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആടുജീവിതത്തിലൂടെ മലയാള സിനിമയും സാഹിത്യവും ഒരുമിച്ചുള്ള സഞ്ചാരം തുടരുകയാണ്.
സാഹിത്യം സിനിമയാകുമ്പോൾ പലപ്പോഴും ഉയർന്നു വരുന്ന ചോദ്യം സിനിമ അതിന്റെ ഉറവിടത്തോട് നീതി പുലർത്തിയോ എന്നാണ്. അതിന് സംവിധായകൻ ശ്യാമപ്രസാദ് നൽകുന്ന മറുപടി ശ്രദ്ധേയമാണ്. നിങ്ങൾ നിങ്ങളോടും നിങ്ങളുടെ മാധ്യമത്തോടും നീതി പുലർത്തുക. നോവലെല്ലാം പറയുന്നത് വാക്കുകളിലൂടെയാണ്. സിനിമ സംവദിക്കുന്നത് ദൃശ്യം, ശബ്ദം, സമയം, സ്ഥലം എന്നിങ്ങനെ നിരവധി ഘടകങ്ങളിലൂടെയാണ്. ആ അർത്ഥത്തിൽ സിനിമയെന്ന മാധ്യമത്തോടും പ്രേക്ഷകരോടും സത്യസന്ധത കാണിച്ചാൽ അത് സാഹിത്യകൃതിയോടുള്ള നീതി പുലർത്തൽ കൂടിയാവുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രണ്ട് മാധ്യമത്തിന്റെ അടിസ്ഥാനപരമായ വ്യത്യാസത്തിൽ ഊന്നിക്കൊണ്ടുള്ള അഭിപ്രായമായിരുന്നു അത്. മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകൾ ആ അർത്ഥത്തിൽ എക്കാലത്തും വിമർശിക്കപ്പെടുകയും ഏറ്റെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്.